നമസ്കാരം. ആകാശ് തില്ലങ്കേരി എന്ന പേര് കേട്ടാൽ മുഖ്യമന്ത്രി പിണറായി വിജയന് മുട്ടിടിക്കും. അതുകൊണ്ട് തന്നെ തില്ലങ്കേരി നടത്തുന്ന കുൽസിത പ്രവർത്തികൾ കണ്ടില്ലെന്ന് നടിക്കാനാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. താൻ പറഞ്ഞിട്ടാണ് അവനെ കടിഞ്ഞാനിടാൻ ശ്രമിക്കുന്നതെന്നറിഞ്ഞാൽ ചെറുക്കൻ വീട്ടിലേക്ക് കയറി വന്നാലോ എന്ന ഭയം പോലും പിണറായിക്കുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നേരിട്ട് തന്നെ തില്ലങ്കേരിയെ തുരത്താനിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച രൂപമാറ്റം വരുത്തിയ ജീപ്പിൽ വയനാട്ടിലൂടെ തില്ലങ്കേരിയും സംഘവും ചുവന്ന ജീപ്പിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരുന്നു. വയനാട്ടിലെ പനമരം ടൗണിലൂടെ ജീപ്പിൽ നീങ്ങുന്ന ആകാശ് തില്ലങ്കേരിയുടെ ചിത്രങ്ങൾ വൈറലായി മാറിയിട്ടും ഒരു ചെറുവിരൽ അനക്കാൻ പോലും മോട്ടോർ വാഹന വകുപ്പ് തയ്യാറായില്ല. പിന്നീട് കോടതി സ്വമേധയാ കേസെടുത്തപ്പോഴാണ് മോട്ടോർ വാഹന വകുപ്പിന് ജീവൻ വച്ചത്. എത്രയും വേഗം ആകാശ് തില്ലങ്കേരിയെ ഒതുക്കി അകത്തിടാനായിരുന്നു കോടതി ആവശ്യപ്പെട്ടത്. പിന്നീട് വിശദമായ അന്വേഷണം നടത്തിയപ്പോഴാണ് ഒന്നല്ല 9 കുറ്റങ്ങൾ ആകാശിൻ്റെ തലയിൽ കെട്ടിവെക്കേണ്ടി വരുമെന്ന് RTOയ്ക്ക് പോലും ബോധ്യമായത്. അതിൽ പ്രധാന കുറ്റം ലൈസൻസ് ഇല്ലാതെയാണ് ആകാശ് വാഹനം ഓടിച്ചത് എന്നത് തന്നെയാണ്. രൂപമാറ്റം വരുത്തിയതിനും നമ്പർ പ്ലേറ്റില്ലാതെ സഞ്ചരിച്ചതിനുമെല്ലാം കേസുണ്ട് താനും. കോടതി ആകാശിനെതിരെ കേസെടുത്തതോടെ പെട്ടത് സർക്കാരും പിണറായി വിജയനുമാണ്.